നമസ്കാരം. പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച് ഉള്ള വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് പേർ എന്നെ ഫോണിൽ വിളിച്ചാൽ ബന്ധപ്പെട്ടാൽ ബുദ്ധിമുട്ടുള്ളവർ വിളിച്ചിട്ട് സ്വാമിയെ ഒന്ന് കാണണം എന്ന് പറഞ്ഞ് വന്ന നിരവധി പേരുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരാൾ, ഞാൻ തെറ്റിദ്ധരിച്ചിരുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് മനോജ് അബ്രഹാം എന്ന് പറയുന്ന അദ്ദേഹം. അദ്ദേഹത്തിനെ ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. അദ്ദേഹം ഒരു വ്യത്യസ്തനായ വേറൊരു എന്തെങ്കിലും രാഷ്ട്രീയക്കാരൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ചോ ഏതെങ്കിലും മതവിഭാഗത്തിനെ സ്വാധീനിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ എനിക്ക് അദ്ദേഹത്തിനോട് എന്തോ ഒരു അകലമുണ്ടായിരുന്നു. ദൈവമായിട്ട് ആ അകലം ഇന്നലെ കുറച്ചു തന്നു എന്നുള്ളതാണ്. അദ്ദേഹവുമായിട്ട് നല്ല അടുപ്പമുള്ള ഒരാൾ എന്നോട് പറഞ്ഞത് ശബരിമല വിഷയത്തിൽ വളരെ ദുഃഖിതനായിരുന്നു എന്നാണ് അദ്ദേഹം. എൻ്റെ സത്യം എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ കാണുമ്പോൾ ഒരാൾ പോലീസ് വേഷം ധരിച്ച ഇത്ര ഉയർന്ന പദവിയിലിരിക്കുന്ന ഒരാൾ, അദ്ദേഹം ആ വിഷയത്തിൽ ഇടപെട്ട ആളാണ്. പോലീസ് നരനായാട്ട് നടത്തിയ കാര്യമാണ്. അയ്യപ്പ വിശ്വാസികളുടെ തകർത്തെറിഞ്ഞതാണ് വിശ്വാസം. അതിൻ്റെ ദോഷങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. ഈ ഭരണകൂടത്തിലെ പല മന്ത്രിമാർക്കും അതിലിടപെട്ടവർക്കും ഒക്കെ അയ്യപ്പൻ്റെ ശാപം നല്ലവണ്ണം സംഭവിച്ചിട്ടുണ്ട്. അതിനകത്തൊരു സംശയവുമില്ല. അയ്യപ്പൻ്റെ ശക്തിയെക്കുറിച്ച് അറിയാതെ പോയത് കൊണ്ടാണ് അത്. ഏത് ഏത് തരത്തിലാണെങ്കിലും ശബരിമല ശാസ്താവുമായിട്ടുള്ള ഒരു അവരുടെ ആ വിശ്വാസ പ്രമാണങ്ങളെ തകർക്കാൻ ശ്രമിച്ച ഒരു ഭരണകൂടത്തിന് വന്ന ആരോഗ്യപരമായിട്ടുള്ള അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിന്നിട്ടുള്ള ആരോഗ്യം മനുഷ്യർക്ക്, നമ്മൾ എന്ത് പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ വിശ്വാസ പ്രമാണങ്ങളൊക്കെ ശരി തന്നെയാണ്. ചൈനയിലും വിയറ്റ്നാമിലും റഷ്യയിലുമൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടായത്. അവിടെ ഒന്നും അമ്പലങ്ങളില്ല, ദൈവവിശ്വാസങ്ങളില്ല, അവിടെ അവരുടെ വിശ്വാസ പ്രമാണമനുസരിച്ചുള്ള സംസ്കാരമില്ല. അവിടെ നിന്ന് ഉദയം കൊണ്ടതാണ് ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആദ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പിന്നെ അതിൽ നിന്ന് പിളർന്ന് സി പി ഐയിൽ നിന്ന് സി പി എമ്മും ഉണ്ടായി. അപ്പോൾ ദൈവമില്ല എന്ന് പറയുന്ന ഒരു ഒരു കാലഘട്ടം, അങ്ങനെ ദൈവമില്ല എന്ന് പറയുന്നവരും ദൈവത്തെ വിശ്വസിക്കുന്നവരും ദൈവത്തെ വിശ്വസിക്കാത്തവരും മുഖം മൂടിയിട്ട് ദൈവത്തെ വിശ്വസിക്കുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ തന്നെ ഒരുപാട് പേര് എനിക്ക് അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിനകത്ത് ഞാൻ ശ്രീജിത്ത് എന്ന് പറഞ്ഞ I G, അദ്ദേഹം അതിനകത്ത് ഇടപെട്ടിട്ട് പിന്നെ ഞാൻ കാണുന്ന ക്ഷേത്രത്തിന് മുമ്പിൽ തൊഴുതുകൊണ്ട് നിൽക്കുന്നതാണ്. അതുമായിട്ട് അടുപ്പമുള്ള ഒരാൾ ഇന്നലെ അദ്ദേഹമായിട്ടല്ല, നമ്മുടെ ഈ മനോജ് അബ്രഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരാൾ, അദ്ദേഹം ഈ ശബരിമല വിഷയത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സ് തുറന്നിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് വളരെ അത്ഭുതം തോന്നി. ഈ മനോജ് അബ്രഹാമിനെ ഞാൻ എം ജി കോളേജിൽ ഞാൻ പഠിക്കുന്നില്ല, ഞാനവിടെ ഇറങ്ങിയതിന് ശേഷമാണ് T Senkumar T P Senkumar എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനെന്ന് ഔദ്യോഗിക പദവി പദവിയിലിരിക്കുമ്പോൾ അവിടെ അടിയുണ്ടായി. A B V P S F ഐക്കാരുമായിട്ടൊരു അടി. എസ് എഫ് ഐ ആണോ ഏതാണെന്ന് അറിഞ്ഞൂടാ, എന്തായാലും എ ബി വി പി ആണ് അവിടെ ശക്തമായിട്ടുള്ളത്. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ശക്തനായിട്ടുള്ളൊരു എ ബി വി പി ആണ്. അടിയുണ്ടാവുമ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ അടിക്കരുതാ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ അവൻ്റെ നെയിം പേര് വലിച്ചു കീറി എടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അതൊന്നും ഒരിക്കലും പാടില്ല. എത്ര വലിയ ഉദ്യോഗസ്ഥനാണെങ്കിലും അയാളുടെ ആ ഒരു ഐഡന്റിറ്റിയൊക്കെ വലിച്ചെടുക്കുക, ഭീഷണിപ്പെടുത്തുക, ഇതൊന്നും ഒരു നല്ല ഉദ്യോഗസ്ഥന് ചേർന്നതല്ല. അയാൾക്ക് അതിനുള്ള പവർ, അതൊക്കെ അയാൾക്കുണ്ടാക്കിയ മാനസികമായ പോലീസ് ഉദ്യോഗസ്ഥനുണ്ടായ ഒരു തകരാറുണ്ട്. അതിപ്പോഴും വീഡിയോ കിടപ്പുണ്ട്. അയാളെല്ലാം വലിച്ചെടുത്ത് കളയുന്നതാണ്. അന്ന് അതിന് അന്ന് അന്നത്തെ ഗവൺമെൻറ് അതിന് എതിരെ ഈ പോലീസുകാരനൊരു പരാതി കൊടുത്താൽ ഈ സെൻകുമാർ സാറിന് ഉണ്ടാകാവുന്ന ആഘാത, ഉണ്ടാകാവുന്ന ദോഷം അതാരും ചെയ്തില്ല. പക്ഷെ കാണുന്നവർക്ക് അത് വലിയ വേദനയുണ്ടാക്കി. എം ജി കോളേജിൽ ആ ഒരു വലിയ പോരാട്ടം പോരാട്ടം എന്ന് പറഞ്ഞാൽ രണ്ട് രാഷ്ട്രീയ പാർട്ടി, എ ബി വി പിയുടെ ഒരു ശക്തമായ യൂണിവേഴ്സിറ്റി കോളേജിൽ എസ് എഫ് ഐ പോലെ എ ബി വി പിയുടെ ഒരു ശക്തമായ സാന്നിധ്യം അറിയിക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരു സംഘടന ഉണ്ടാകുമ്പോൾ നമ്മുടെ സെൻകുമാർ സാർ അവിടെ ചെല്ലുന്നു. പോലീസുകാർ തല്ലുന്ന പോലീസുകാരുടെ എല്ലാം പിടിച്ചു പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കൂ. അങ്ങനെ നിൽക്കുന്ന ആ സമയത്ത് മനോജ് എബ്രഹാം എന്ന് പറയുന്ന ആ ഉദ്യോഗസ്ഥൻ അവിടെ ചെന്ന് അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. അദ്ദേഹത്തിനേക്കാൾ റാങ്ക് കൂടിയ ആളാണല്ലോ സെൻകുമാർ സാറ്. നിശബ്ദനായി ഒരു നിമിഷം നിന്ന ശേഷം ആ പോലീസുകാരനെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു സീനുണ്ട്. നിന്നൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നമ്മൾ ഈ എന്തൊക്കെ ഒരു ഇതിനകത്ത് ഈ ഓഫീസേഴ്സ് തമ്മിലുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അത് ഈ സ്പർദ്ധയും അസൂയയും ഒക്കെ എത്ര വലിയ ഉദ്യോഗസ്ഥനാണെങ്കിലും അവരുടെ അവർക്കുണ്ടാകും അത്. അങ്ങനെ ഇവർക്കൊക്കെ പരസ്പരം ചെളിവാരി എറിഞ്ഞുള്ള നിഗൂഢമായ നീക്കങ്ങൾ ഒരുപാടുണ്ട്. രാഷ്ട്രീയമായി പിന്നെ അവരെ സഹകരിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്നത് ഒക്കെ നമ്മളുണ്ടാകുന്ന ഈ പോലീസ് കുപ്പായം ഇട്ടുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മളുണ്ട് നമ്മളെ കണ്ടാൽ നമ്മൾ വിചാരിക്കും ഇതൊക്കെ ശക്തി കേന്ദ്രങ്ങളാണെന്ന്. അവരനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷം കൂടെ ഉണ്ട് അതിനകത്ത്. ഇത് നമുക്ക് നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇത് ബോധ്യപ്പെടാവുന്ന കാരണം ഈ അയ്യപ്പൻ്റെ ശബരിമല ശാസ്താവുമായിട്ട് വിഷയം മനസ്സറിഞ്ഞുകൊണ്ടുള്ള പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും സർക്കാരിൻ്റെ ആജ്ഞ അനുസരിക്കുമ്പോഴും അവർ മനസ്സുകൊണ്ട് ദുഃഖിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ സ്വകാര്യമായിട്ടുള്ള ഒരു വാർത്ത എനിക്ക് ലഭിക്കുകയുണ്ടായി. അത് നമുക്ക് വിശ്വസിക്കാവുന്നതാണ്. അത് ഒരിക്കലും അത് ഈ ഒഫീഷ്യലിനകത്തുള്ള ഈ മീറ്റിംഗ് പുറത്ത് ജനങ്ങൾക്ക് അറിയേണ്ടതല്ല. പക്ഷേ അറിയാതെ ഒരു അവരുടെ ഉള്ളിൽ ആ സംഭവം കഴിഞ്ഞതിന് ശേഷവും ആ ഉദ്യോഗസ്ഥന്മാരുടെ ഉള്ളിൽ പല ചില പലരുടെ ഇപ്പം എനിക്കൊന്നും അദ്ദേഹത്തിൻ്റെ ഈ മനോജ് എബ്രഹാം എന്ന് പറയുന്ന ഈ ഉദ്യോഗസ്ഥന് തന്നെ ഒരു പക്ഷേ രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെ ശക്തി കൊണ്ട് ജനങ്ങളെ തല്ലി ചതയ്ക്കേണ്ടി വന്നെങ്കിലും അത് ക്രൂരമായ ഒരു വേട്ടയായിരുന്നു വേട്ടയായിരുന്നു ശരിക്കും അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ ഗവൺമെൻറ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരോട് എങ്ങനെയാണോ പെരുമാറിയത്, അതിനേക്കാൾ നീചമായിരുന്നു ഭക്തിയുടെ പേരിലുള്ള, വിശ്വാസത്തിൻ്റെ പേരിലുള്ള ഒരു പോരാട്ടത്തിൻ്റെ പേരിൽ ജനങ്ങളെ അതിഭീകരമായി അടിച്ച് തല്ലിച്ചതച്ച് അവർ എത്രയോ പേര് രോഗികളാണ്, എത്രയോ പേര് വീണവരും അടിയേറ്റവരും ഒക്കെ എത്രയോ പേര്. ആ അടിക്കുമ്പോൾ നമുക്കൊരാളെ അടിക്കാനുള്ള യോഗ്യതയില്ല. അങ്ങനെ ദൈവം ഒരാളെ ശിക്ഷിക്കാൻ ഒരു നുള്ളു പോലും കൊടുക്കാനുള്ള അവസ്ഥയില്ല. കാരണം എനിക്ക് ഒരു ഒരു രാമചന്ദ്രൻ സാർ എന്ന് പറഞ്ഞാൽ അതിസുന്ദരനായ ഒരു അധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹം ഒരു കുട്ടിയെ അടിച്ചപ്പോൾ ആ ചൂരലിൻ്റെ ഒരു കഷ്ണം ആ കുട്ടിയുടെ കണ്ണിലേക്ക് തെറിച്ച് കാഴ്ച പോയി. ആ മനുഷ്യൻ അവസാന കാലം വരെ അനുഭവിച്ച ഒരു ദുഃഖം. കുട്ടികളെ ശിക്ഷിക്കുക എന്ന് പറയുന്നതിൻ്റെ അവസ്ഥകൾ മാറി, ജനങ്ങളെ ശിക്ഷിക്കുന്നതിൻ്റെ അവസ്ഥകൾ മാറി. ജനങ്ങളെ അല്ലെങ്കിൽ തന്നെ സർക്കാർ ഭരിക്കുന്ന സർക്കാരിനെ ശിക്ഷിക്കാം, കാരണം അധികാരമുള്ളിടത്തോളം കാലം അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ എന്ത് അധികാരമുണ്ടെങ്കിലും ദൈവത്തിൻ്റെ ശിക്ഷയ്ക്ക് വലിയ വിലയുണ്ട്. അത് ഈ ഭരിക്കുന്നവർ മനസ്സിലാക്കണം. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു പുസ്തക പ്രകാശനവുമായിട്ട് ബന്ധപ്പെട്ട് സെൻകുമാർ സാർ, എനിക്ക് അദ്ദേഹത്തിനെ വലിയ ഇഷ്ടമാണ്. എന്ത് കാരണം കൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തെ വിളിച്ചിരുന്നു. ആ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, സാർ ഇങ്ങനെയാണ്, ഞാൻ ഇന്ന ആളാണ്, എൻ്റെ ഒരു പുസ്തക പ്രകാശനമാണ്. ആ ഞാൻ താല്പര്യമില്ല, ഒറ്റയടിയാണ്, താല്പര്യമില്ല പുസ്തക പ്രകാശനമൊന്നും. ജന ബി ജെ പിയുടെ ഔദ്യോഗിക പദവിയൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്, പദവിയൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ മെമ്പർഷിപ്പൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ ജനങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുകയും ജനങ്ങളുടെ ഇത്തരം വിഷയം, ഞാനെന്താണ് ഒരു പുസ്തക പ്രകാശനത്തിന് എനിക്കൊരു ആഗ്രഹം തോന്നി അദ്ദേഹം കൊള്ളാമെന്ന്. ഞാൻ ശ്രീലത I P എസിനെ വിളിച്ചു, അവർ വന്നു. അവർ ഔദ്യോഗിക പദവിയിൽ ഇരിക്കുമ്പോഴും വന്നു, അല്ലാതിരിക്കുമ്പോഴും നമ്മളൊരു കാര്യം പോയി പറഞ്ഞാൽ അവർ വരികയും ഒക്കെ ചെയ്യും. അങ്ങനെ മതിയല്ലോ. ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്ക് ഇഷ്ടം തോന്നുന്ന ഒരു കാരണവുമില്ലാതെ ഇഷ്ടം തോന്നി. ഇപ്പൊ ഒരു കാരണമില്ലാതെ എനിക്ക് മനോജ് അബ്രഹാം എന്ന് പറയുന്ന അദ്ദേഹത്തിനോട് വെറുപ്പ് തോന്നി, എന്ത് കാര്യമൊന്നുമില്ല, ഒരു കാര്യമില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ചില നന്മകൾ അറിഞ്ഞപ്പോൾ എനിക്ക് ഏയ് എനിക്ക് ഞാൻ അദ്ദേഹത്തിനെ വെറുത്തു പോയല്ലോ ഈശ്വര എന്ന് എനിക്ക് തോന്നി. അദ്ദേഹം നല്ല സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റൂ, എനിക്ക് അദ്ദേഹത്തെ അടുപ്പ് അടുപ്പമൊന്നുമില്ല. ഞാൻ നിരന്തരം പോലീസുകാരെ കുറിച്ച് മോശം ആയിട്ടുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ അത് ഒരു പരിവർത്തനം ഉണ്ടായിക്കോട്ടെ, മാനസാന്തരം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറയുന്നതാണ്. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ അന്നത്തെ ആ സർക്കിൾ ഇൻസ്പെക്ടറുടെ ഒരു വിഷയം ഉണ്ടായില്ല മ്യൂസിയം സ്റ്റേഷനിൽ, ഏഹ് വളരെ മോശമായിട്ട് പെരുമാറിയ ഒരാൾ. ആ അന്ന് അദ്ദേഹം അവിടെ അന്ന് എന്നോട് വളരെ മാന്യമായി പെരുമാറിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം എനിക്ക് മെസ്സേജ് ഇട്ടു. പ്രജിത്ത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഏ സ്വാമി, ഞാനും സ്വാമിയോട് ഞാൻ പറഞ്ഞു ഇല്ല, ഒരിക്കലും ചെയ്തില്ല, എൻ്റെ പ്രാർത്ഥനയിലുള്ള ആളാണ്, എനിക്ക് കണ്ടിട്ടില്ല അതിന് ശേഷം. അപ്പോൾ ഇങ്ങനെയുള്ള പോലീസ് കുപ്പായം ഇട്ടവർ പോലും നല്ല രീതിയിൽ നമുക്ക് ചില ചിലരോട് ഒരു കാരണമില്ലാതെ തോന്നുന്ന ചില ദേഷ്യങ്ങൾ, അതിലൊന്നായ രീതി മനോജ് അബ്രഹാമിനോട് എനിക്ക് തോന്നി. എനിക്ക് ഭയങ്കര വിഷമമായി. ആ ഇന്നലെ അദ്ദേഹമായിട്ട് അടുപ്പമൊന്നുമില്ല, മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനെ ഇദ്ദേഹത്തെക്കുറിച്ച് കുറെ നന്മകൾ പറഞ്ഞപ്പോൾ, അയാളുടെ നന്മകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നു. അത് അതാണ് നമ്മൾ ഓരോ മനുഷ്യരെക്കുറിച്ച് നമ്മൾ കാണുന്ന കാണുന്നത് പോലെയല്ല, നമ്മൾ കേൾക്കുന്നത് പോലെയല്ല. അതേസമയം നമുക്ക് ആരാ ആരാധന തോന്നിയ സെൻകുമാർ സാറിനെ നമ്മൾ, സാർ ഞാൻ സുനിൽ പരമേശ്വരനാണ്, ഞാൻ അനന്തഭദ്രം സിനിമയൊക്കെ എഴുതിയ ആളാണ്, എൻ്റെ പുസ്തകം ഞാൻ അശ്വത്ഥാമാവെന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതി, ആ പ്രകാശത്തിന് വരണം. ആ ഇല്ല, താല്പര്യമില്ല.
ഏ ആ വാക്കുകളിൽ തന്നെ വെറുപ്പുണ്ട്. സാർ, നിങ്ങളൊക്കെ വലിയ ദൈവം തന്ന എല്ലാ അനുഗ്രഹത്തോടും കൂടി വലിയ ഉയർന്ന പദവിയിൽ ഇരിക്കുന്ന ഇരുന്ന ഇരുന്നിരുന്നവരാണ്. ഒരുപാട് മാനസിക പ്രശ്നങ്ങളും സംഘർഷങ്ങളോടും മനസ്സിന് മാറ്റം വന്നിരിക്കാം. പക്ഷെ നമ്മളെപ്പോലുള്ള ചെറിയ ആൾക്കാർ ഇഷ്ടത്തോട് വിളിക്കുമ്പോൾ ആ പുസ്തക പ്രകാശനമില്ല വരാമല്ലോ. അത് ശ്രീ ശ്രീലേഖ I P S ജയിലിൽ I I G ആയിരുന്നപ്പോൾ ഞാൻ അവരെ കാണാനായിട്ട് പോയി. ആരാച്ചാട്ടമ്മകളുടെ പുസ്തക പ്രകാശനത്തിനാണ്. അവർ താഴെ പറഞ്ഞിരുന്നു. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ജയിലിലെ ഒരു ഉദ്യോഗസ്ഥൻ വന്ന് എന്നെ വിളിച്ച് മുകളിൽ കൊണ്ടുപോയി. ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. എന്നെ വിളിച്ച സുനിൽ ഇരിക്കൂ എന്ന് പറഞ്ഞ് നമ്മളവിടെ ഇരുന്നു. സുനിൽ ജി ഇരിക്കൂ, സ്വാമി ഇരിക്കൂ എന്ന് പറഞ്ഞു. നമ്മളെ ബഹുമാനിക്കൊന്നും വേണ്ട, പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന ചിലതുണ്ട്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, സാർ എനിക്ക് വരാൻ പറ്റുമോ എന്ന് അറിയില്ല, ഇവിടെ തിരക്കാണ്, നോക്കാം. പക്ഷേ ആ സമയത്ത് വി ജെ ടി ഹാളിലെ ശ്രീലത മാഡം വന്നു. അവരോട് എനിക്ക് ആദരവ് തോന്നി. നമുക്കൊക്കെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളല്ലേ ഉള്ളൂ അല്ലേ? ഇദ്ദേഹം ഇങ്ങനെ പെരുമാറും. അപ്പം ഞാൻ പറയുന്നത് പോലീസ് പോലീസ് സെൻകുമാർ സാർ മോശം എന്നുള്ളതല്ല. ഇങ്ങനെയുള്ള അവരുടെ മനസ്സ് ചിലപ്പം ഈ സമൂഹം ഇദ്ദേഹത്തിന് ഉണ്ടാക്കിയ ആഘാതത്തിൽ നിന്ന് ചിലപ്പോൾ വെറുപ്പ് തോന്നിക്കാണും എല്ലാത്തിൽ നിന്നോടും. അത് വളരെ ജീവ അവസാന കാലം ഔദ്യോഗികമായിട്ടുള്ള പിണറായി വിജയൻ സർക്കാരുമായിട്ടുള്ള വലിയ വിഷയങ്ങളുണ്ടായിരുന്നല്ലോ. മനസ്സിന് മനസ്സിന് മാറ്റം വന്നായിരിക്കും, അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇങ്ങനെ പെരുമാറുന്നത്. പക്ഷെ അങ്ങനെയല്ല പെരുമാറേണ്ടത്. ഇത്തരം കാര്യങ്ങളൊക്കെ പൊതുസമൂഹത്തിൽ ഇടപെടുകയും സംസാരിക്കുകയും പൊതുസമൂഹമായിട്ട് ഇടപെട്ട് നിൽക്കുമ്പോഴാണ് ജീവിതത്തിൻ്റെ വിശ്രമകാലമാണ് റിട്ടയർമെൻറ്റ് ലൈഫ്. അവിടെ സന്തോഷം ഉണ്ടാവും. വൈകുന്നേരങ്ങളിൽ ഇത്തരം ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുകയും തൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കുകയും ചെന്നു. സെൻകുമാർ സാർ മോശമല്ല. അദ്ദേഹം ജയിലിലായിരുന്നപ്പോൾ ചെയ്തിട്ട് ഒരുപാട് നല്ല കർമ്മങ്ങൾ, ജയിലായിരുന്നപ്പോൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് എൻ്റെ അടുത്ത് അവരുമായിട്ട് നല്ല അടുപ്പമുള്ള, അദ്ദേഹമായിട്ട് നല്ല അടുപ്പമുണ്ടായിരുന്ന, ജയിലിൽ എപ്പോഴും പോയി ക്ലാസ് എടുത്തിരുന്ന ഒരു പെൺകുട്ടി വളരെ കൃത്യമായി എന്നോട് പറഞ്ഞു. വളരെ വലിയ നല്ല ഉദ്യോഗസ്ഥനാണ്, പക്ഷെ പിന്നെ മാറ്റങ്ങൾ വന്നിരിക്കാം. അപ്പോൾ ഈ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഉയർന്ന ഉദ്യോഗസ്ഥരുള്ളവർ അറിഞ്ഞുകൊണ്ടല്ല അറിഞ്ഞുകൊണ്ടല്ല അവർ പലതിനും ഇടപെടുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ശബരിമല വിഷയത്തിൽ അടിയേറ്റ് വീണ എത്രയോ ഹിന്ദു വിശ്വാസികൾ, ആ അയ്യപ്പൻ്റെ കോപം, അയ്യപ്പൻ്റെ അയ്യപ്പ വിശ്വാസികളുടെ ശാപം, ആ ശാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കറുത്ത മുണ്ടെടുത്തത് കൊണ്ടോ കറുത്ത കാറിൽ സഞ്ചരിച്ചുകൊണ്ടോ കാര്യമില്ല. നമ്മളത് ചിലത് അനുഭവിച്ച് തീർക്കാനുണ്ട്. അത് രോഗദുരിതങ്ങളായിട്ട് വരും, മനോദുഃഖമായിട്ട് വരും, വംശത്തിലൂടെ വരും, എന്തിലൂടെയാണെങ്കിലും ആ ആ ശക്തി, അയ്യപ്പൻ്റെ ശക്തിയെക്കുറിച്ച് ഞാൻ രണ്ട് തവണയെ പോയിട്ടുള്ളൂ. പിന്നെ കുറച്ച് ദിവസം അവിടെ ഇരുന്നു, അവിടെ വ്രതം ഇരുന്നിട്ടുണ്ടായിരുന്നു. ആ വ്രതം ഇരുന്ന സമയത്തുണ്ടായിരുന്ന ഒരു അനുഭവം ഉണ്ടായി, ഞാനത് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ഉദ്യോഗസ്ഥർ കുറെ കൂടെയൊക്കെ ഭക്തന്മാരോടും പോലീസുകാർ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർ ഒക്കെ ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടമാണ്, ഒരുപാട് ദുരനുഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ശബരിമല ശാസ്താവെന്ന് പറയുന്നത് പോലെ ശക്തിയുള്ള ക്ഷേത്രങ്ങളിൽ നമ്മൾ ഇടപെടുമ്പോൾ ഭക്തന്മാരോട് ഇടപെടുന്ന രീതികളുണ്ട്. ആ ശ്രീ പിന്നെ ശ്രീജിത്ത് എന്ന് പറഞ്ഞ അദ്ദേഹം അദ്ദേഹം ആ തൊഴുതുകൊണ്ട് നിൽക്കുന്നത്, അദ്ദേഹം ആ ആ ആ ഓടിച്ചിട്ട് പോലീസ് ക്രൂരമായി മർദ്ദിക്കുന്ന ചില ദൃശ്യങ്ങളുണ്ടായിരുന്നു. എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടിയിട്ട് അടികൊണ്ട്? അവരുടെ വിശ്വാസ പ്രമാണങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടത്തിനെതിരെ ചില വിശ്വാസികൾ, ഒരു നല്ല ശതമാനം ഹൈന്ദവ വിശ്വാസികൾ നടത്തുന്ന ഒരു സമരത്തിന് ഈ ക്രൂരമായിട്ട് ഒരു ഓർഡർ ലഭിക്കുമ്പോൾ ക്രൂരമായി തല്ലിച്ചതച്ച എത്ര വലിയ അടുത്ത കാലത്ത് ഒരു ആൾ പറഞ്ഞു എൻ്റെ അടുത്ത്, സ്വാമി ഈ കയ്യിലെ എല്ലാം ഒടിഞ്ഞു പോയി, ഈ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ വയ്യ. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? ശബരിമല പോലീസിൻ്റെ ലാത്തടി ഏറ്റതാണ്. ആ കുടുംബത്തിന് അയാളുടെ വേദന നോക്കൂ, എനിക്ക് എഴുതാനോ, ഓഫീസിൽ ജോലിയുള്ള ഒരാളാണ്, എനിക്ക് എഴുതാൻ പറ്റുന്നില്ല, എനിക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ, ആ ഭക്ഷണം കഴിക്കുമ്പോൾ കൈ പൊങ്ങാത്തപ്പോൾ ആ അടിച്ച പോലീസുകാരൻ്റെ ഒരു ആ കുടുംബത്തിലേക്ക് ആഘാതമുണ്ട്. സാർ ഞാൻ അവനെ രാവിലെ എഴുന്നേൽക്കുമ്പം അവനെ ശപിച്ചിട്ടാണ് സ്വാമി ഇറങ്ങുന്നത്. ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ വേണ്ട, അദ്ദേഹത്തിന് മോളിൽ നിന്ന് ഓർഡർ കിട്ടി അടിച്ചു, ഏ അടിച്ചേ പറ്റൂ, ചാർജ് എന്ന് പറഞ്ഞാൽ ചാർജ് ചെയ്തേ പറ്റൂ. പക്ഷെ ആ ചാർജ് എന്ന് പറയുമ്പോൾ ചാർജ് ചെയ്യുന്ന ഉദ്യോഗസ്ഥന് കണ്ടു നോക്കിക്കൊണ്ട് നിന്നിട്ട് ചാർജ് എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ വേദന ആരെ നമ്മൾ വേദനിപ്പിച്ചാലും എങ്ങനെ വേദനിപ്പിച്ചാലും നമ്മുടെ തലമുറകൾ, നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനവും തലമുറകളും ഇതനുഭവിച്ചേ പറ്റൂ. വസ്തു തട്ടിയെടുക്കുന്നവർ, ഏ കള്ളപ്രമാണം ഉണ്ടാക്കിയെടുക്കുന്നവർ, മാതാപിതാക്കളെ സ്വാധീനിച്ച് പിടിച്ചു പറിക്കുന്നവർ, ഇതെല്ലാം തന്നെ അനുഭവിക്കാൻ പറ്റൂല. പീഡിപ്പിച്ച് മേടിക്കുന്നവർ, മരിച്ചുപോയ മാതാവിൻ്റെ സ്വർണ്ണം ഊരി വാങ്ങുന്നവരുണ്ട്, പെൻഷൻ പിടിച്ചു പറിക്കുന്നവരുണ്ട്, വസ്തു നിർബന്ധം പറഞ്ഞ് നിങ്ങൾ അവസാന കാലത്ത് വെള്ളം വേണോ, നിങ്ങൾ അതിനകത്ത് ഒപ്പിട്ട് തരൂ എന്ന് പറയുന്ന മക്കളുണ്ട്. ഒരു മകന് കൊടുത്തുകൊണ്ട് നിങ്ങളെ ഞാൻ നോക്കില്ല എന്ന് പറഞ്ഞ് അവരുടെ പിതാമഹന്മാരെ തെറി പറയുന്നവരുണ്ട്. ഇതിൻ്റെ എല്ലാം പരിണിത ഫലങ്ങളുണ്ട്. ഞാൻ ഈ പ്രോഗ്രാം പറഞ്ഞ് ചെയ്തതിൻ്റെ ഒരു വ്യത്യാസം, നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളെ തെറ്റിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അതുകൊണ്ട് ഒരാളെക്കുറിച്ചും അയാൾ മോശമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം നമ്മൾ നമ്മളിലേക്ക് തന്നെ ഇറങ്ങിച്ചെല്ലണം. നമ്മളിൽ എവിടെയാണ് മോശമുള്ളതെന്ന് തിരിച്ചറിയണം. എവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയെന്നറിയണം. ആ തെറ്റുകൾ എങ്ങനെയാണ് തിരുത്തേണ്ടതെന്നറിയണം. നിങ്ങളെ ആരും സ്നേഹിക്കുന്നില്ല, എൻ്റെ കയ്യിൽ ഒരുപാട് ധനമുണ്ടായിരുന്നു, എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു, ഇപ്പം എന്നെ ആരും വിളിക്കുന്നില്ല. നിങ്ങൾ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം എവിടുന്ന് വന്നു? ഈ ശരീരം പോലും നമ്മളിവിടെ ഇട്ടിട്ടേ പോവുള്ളൂ. നമ്മൾ പൗഡർ പൂശിയ ഈ ശരീരം, നമ്മൾ ഈ കുങ്കുമം ഇടുന്ന ശരീരം, ഏ നമ്മൾ കൊണ്ടു നടക്കുന്ന ഈ ശരീരം, ഇതെല്ലാം തന്നെ നമ്മുടേതല്ല. ഇതെല്ലാം പഞ്ചഭൂതങ്ങളിൽ ലയിക്കേണ്ടതാണ്. പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ഈ ശരീരം നമ്മൾ ഉപയോഗിക്കുന്നു. ആ മുകളിലേക്ക് പോകുന്ന ശ്വാസത്തിൻ്റെ വേരിയേഷൻ നമ്മൾ അറിയുന്നില്ല. അതെപ്പോഴാണ് നിൽക്കുന്നതെന്നും അറിയില്ല, ഒന്നും അറിയില്ല. ഒരുപാട് ഡോക്ടേഴ്സ് വിളിക്കാറുണ്ട്, ഒരുപാട് ഡോക്ടേഴ്സ്. ഏഹ് അവർ പറയും സ്വാമിയുടെ ഇത്, ഞാൻ ഇന്നലെയൊക്കെ വിളിച്ച മൂന്നോ നാലോ പേര്, ആ സ്വാമിയുടെ വീഡിയോസ് ഞാൻ ഇടയ്ക്കിരുന്ന് കാണും. ഏത് നല്ല തിരക്കുള്ള സമയത്ത് ഒരു ചായ കുടിക്കുമ്പോൾ സ്വാമിയുടെ വീഡിയോ കാണും. അതുകൊണ്ട് ഇപ്പം ഞാൻ നിർബന്ധിതനാകുകയാണ്. കാരണം ഇരുന്നൂറോളം കോളാണ് ഒരു ദിവസം. പന്ത്രണ്ടര ഒരു മണിയാകുമ്പോൾ എൻ്റെ ശബ്ദം പോവും. എന്നാൽ എൻ്റെ അനുഭവത്തിൽ വരുന്നതും എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാൻ പറ്റുന്നതും എൻ്റെ അറുപത്തിരണ്ട് വയസ്സ് വരെയുള്ള എൻ്റെ അനുഭവങ്ങൾ പറയുന്നതും എത്ര കാലം എനിക്കിത് പറയാൻ പറ്റുമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. നാളെ മുതൽ ആ സ്വാമി ഇനി ഡി എൻ എയിൽ നിന്ന് മാറുന്നതല്ല ഞാൻ പറഞ്ഞത്. എത്ര കാലം ഇത് പറയാൻ പറ്റും ഈശ്വരൻ കടാക്ഷം വേണമല്ലോ. ഇത് പറയാനുള്ള ചാനലാണല്ലോ നമ്മൾ ഡി എൻ എ ചാനൽ, ഇത് പറയാനുള്ള ചാനലാണ്. പക്ഷേ ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം, നമുക്ക് എഴുന്നേറ്റ് നടക്കാനുള്ള ഊർജം, നമുക്ക് സംസാരിക്കാനുള്ള ഊർജം, നമ്മുടെ ബോധത്തിൽ നിന്ന് നമുക്ക് തരുന്ന നാവിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കുകൾ, ഇതെല്ലാം ഈശ്വരൻ തന്നാൽ മാത്രമേ നമുക്ക് പരസ്പരം, നമ്മളൊക്കെ കാണാത്ത എത്രയോ പേരുണ്ട് വിദേശത്തു നിന്നൊക്കെ എന്നെ രാത്രിയും പകലും ഒക്കെ വിളിക്കുന്നത്. ഞാൻ വെറുതെ കഴിഞ്ഞ ദിവസം എന്നോട് നൂറ്റി തൊണ്ണൂറ്റാറ് കോളൊക്കെയാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ പറയും എനിക്ക് ശബ്ദമില്ല, ഉച്ചയോടുകൂടി പോവും, രണ്ട് ഫോണുണ്ട്, ലാൻഡ് ഫോണും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മളെപ്പോഴും ബോധവൽക്കരിക്കുമ്പോഴാണ് നമുക്ക് വാർത്തകളൊക്കെ, പരദൂഷണം പറയുന്ന വാർത്തകളും ഒരാളെ അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകളൊക്കെ ഇഷ്ടം പോലെ ചാ യൂട്യൂബ് ചാനലിൽ പറയാം. പക്ഷെ നമ്മൾ നമ്മളിലേക്ക് കട നമ്മളിൽ നിന്ന് ഒരാൾക്ക് ഒരു നല്ല അനുഭവം ഉണ്ടായാൽ ആ അനുഭവം അയാളുടെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിച്ചാൽ, അനുഭവങ്ങളാണ് സമ്പത്തെന്നും ആ സമ്പത്ത് പകർന്നു കൊടുക്കുമ്പോഴാണ് ജീവിതമാകുന്നത്, സമ്പത്തുണ്ടാകുന്നത്, സമാധാനമായിട്ട് ഉറങ്ങുന്നവരാണ് സമ്പന്നനാണെന്നും, അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പലയിടത്തും ഉണ്ടെന്നും നമ്മളൊരാളെക്കുറിച്ച് തെറ്റായി വ്യാഖ്യാനിക്കേണ്ട, അത് ശരിയാണെന്ന് പിന്നെ നമുക്ക് തോന്നുമ്പോഴുണ്ടാകുന്ന മനോദുഃഖം, അതൊക്കെയാണ് ഞാൻ പറയട്ടെ മനോജ് എബ്രഹാമിനെ കുറിച്ച് തോന്നിയതൊക്കെ. എനിക്കെന്തിനാണോ എന്തോ അദ്ദേഹത്തോട് വിരോധം തോന്നിയെന്ന് എനിക്കറിഞ്ഞുകൂടാ, ഒരു കാര്യമില്ല. പക്ഷെ അദ്ദേഹത്തെക്കുറിച്ച് ഒരാൾ പറയുകയാണ്, അദ്ദേഹം ഇങ്ങനെയാണ്, ഏഹ് അദ്ദേഹം ഇങ്ങനെയായിരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ശരിക്കും പശ്ചാത്തപിച്ചു. ഏയ് അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ മോശം വിചാരിച്ചില്ലേ? പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചിട്ടുള്ള രണ്ട് മൂന്ന് പരമ്പരകൾ, രണ്ട് മൂന്ന് എപ്പിസോഡുകൾ ഞാൻ അതിൻ്റെ ക്രൂരതയെക്കുറിച്ച് പറഞ്ഞെങ്കിലും ഇത്തരം നല്ല മനുഷ്യരുള്ള, നല്ല മനസ്സുള്ള, നല്ല പിതാക്കന്മാർക്കും മാതാവിനും ജനിച്ച മനുഷ്യർ നമുക്ക് ചുറ്റും ഈ കാക്കിയിട്ടവർ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.